കൂത്താട്ടുകുളം നഗരസഭയിലെ മാർക്കറ്റ് റോഡിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതായി പരാതി. പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും അടങ്ങുന്ന മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് നഗരസഭാ കൗൺസിലർ സിബി കൊട്ടാരം പലവട്ടം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കൗൺസിലർ പറയുന്നത്.
കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന മാർക്കറ്റ് റോഡിലാണ്. ഈ റോഡിൽ വേസ്റ്റുകൾ തള്ളി ഇട്ടിരിക്കുന്നു. പലതവണ ആരോഗ്യവകുപ്പിനോട് പറയുകയും അവരോട് ഇത് ക്ലീൻ ചെയ്യാൻ പറയുകയും ചെയ്തിട്ട് അവർ ഇന്ന് വരെ ഒരു നടപടി എടുത്തിട്ടില്ല. കൂത്താട്ടുകുളം നഗരസഭ നിരോധിച്ച പ്ലാസ്റ്റിക് കൂടുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ചെരുപ്പുകൾ, പ്ലാസ്റ്റിക് ഐറ്റമാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ ചാക്ക്, പ്ലാസ്റ്റിക് ചാക്കുകൾ അടക്കമുള്ള സാധനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. നിരോധിച്ച സാധനങ്ങളെല്ലാമാണ് ഈ കൂത്താട്ടുകുളം നഗരസഭയിലെ പ്രധാനപ്പെട്ട റോഡിൻ്റെ സൈഡിൽ കിടക്കുന്നത്.
ഇതോടൊപ്പം തന്നെ നഗരസഭാ കാര്യാലയത്തിന് എതിർവശമുള്ള ട്രാൻസ്ഫോമറും കാടുകയറിയ നിലയിലാണ്. ട്രാൻസ്ഫോമർ സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന ഫെൻസിങ്ങിനുള്ളിൽ നിന്നും വള്ളിപ്പടർപ്പുകൾ വൈദ്യുതി പോസ്റ്റിലൂടെ ലൈനുകളിലേക്ക് കയറിയ അവസ്ഥയിലാണ് ഉള്ളത്. ട്രാൻസ്ഫോമർ പരിസരം വൃത്തിയാക്കി നിലവിലെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു.
കൂത്താട്ടുകുളത്തെ കെ എസ് ഇ ബിയുടെ അവസ്ഥ നിങ്ങൾ നോക്കുക. കൂത്താട്ടുകുളം ടൗണിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്ന ഒരു ട്രാൻസ്ഫോമറാണ് മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ. അതിൻ്റെ അവസ്ഥ നോക്കുക. കാട് കയറി ഒരു മനുഷ്യൻ ഈ ഈ തൽ ഈ ഗേറ്റെ തൊടുകയോ എന്തെങ്കിലും ചെയ്താൽ, വല്ലോ കറണ്ട് അടിക്കുകയോ എന്തെങ്കിലും ഉണ്ടായാൽ, ഒരു മനുഷ്യരുടെ ആപത്ത് പറ്റിയാൽ പോലും വളരെ ദയനീയ അവസ്ഥയിലാണ് ഈ ട്രാൻസ്ഫോമർ ഇരിക്കുന്നത്. കെ എസ് ഇ ബിക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലാതെയാണ് ഇത് നടന്നു പോകുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosaic തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.